അള്ളാഹു നമുക്ക് സാലിഹത്തായ ഭാര്യമാരെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ടാ പറഞ്ഞത്, മക്കളെ, പെണ്ണ് കെട്ടുമ്പോ ആദ്യം നോക്കേണ്ടത് അവക്ക് ദീനുണ്ടോ എന്ന് നോക്കണം. വേറൊന്നും നോക്കണ്ട, പണം നോക്കണ്ട, സൗന്ദര്യം നോക്കണ്ട, കുടുംബമഹിമ നോക്കണ്ട. ഫളുഫർ ബിദാത്തി ദീൻ, അവൾക്ക് ദീനുണ്ടോ എന്ന് നോക്ക്. അങ്ങനെ ദീൻ നോക്കിയിട്ട് പെണ്ണ് കെട്ടിയാ നിനക്ക് സന്തോഷമുള്ള ജീവിതം കിട്ടും. അങ്ങനെ അല്ലെങ്കിൽ വാപ്പയെ പോലെ ഇരുന്ന് കരയേണ്ടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നബി മുഹമ്മദ് മുസ്തഫ. ഒരു പെണ്ണിനെ കെട്ടാൻ പാടില്ല. ഏത് പെണ്ണ? ഒരു പെണ്ണിനെ കല്യാണം തന്നെ കഴിക്കാൻ പാടില്ല. ചിലര് പണം നോക്കിയിട്ട് പെണ്ണ് കെട്ടുന്ന മഹാന്മാരുണ്ട്. ഓ, ഇപ്പോഴേ മക്കളെ വളർത്തിയിട്ട് ഉമ്മ സ്വപ്നം കാണുക, ഒരു കോടി രൂപ വാങ്ങണം. മകന് അവന് സ്ത്രീധനം വാങ്ങാൻ ആഗ്രഹമില്ല, എങ്കിലും ഉമ്മ എത്ര നല്ല പെണ്ണിനെ കണ്ടാലും സ്ത്രീധനം കിട്ടിയില്ലെങ്കിൽ പോയി. വല്ല പെണ്ണിന്റെയും പണം നോക്കിയിട്ട് പെണ്ണ് കെട്ടല്ലേ ചെറുപ്പക്കാരാ. മൻ തസവ്വജ ലിഇംറാത്തി മാലിഹ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഏതെങ്കിലും ഒരുത്തൻ പെണ്ണിന്റെ പണം നോക്കിയിട്ട് ഒന്ന് പെറ്റാ കുഴപ്പമില്ല, ഒന്ന് ഒളിച്ചോടിയാലും കുഴപ്പമില്ല, പ്രായം കൂടിയാലും കുഴപ്പമില്ല, പണം മതി എനിക്ക്, പണം മതി എന്ന് പറഞ്ഞ് എവനെങ്കിലും പെണ്ണ് കെട്ടിയ നീ യത്തീംഖാനയിലായി പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പണം നോക്കിയിട്ട് പെണ്ണ് കെട്ടിയാ മോനെ നിന്നെ ദാരിദ്ര്യം പിടിപെടും, നീ യത്തീംഖാനയിലായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട്, കുടുംബ മഹിമ നോക്കിയിട്ട് പെണ്ണ് കെട്ടുന്നവനുണ്ട്. അവനവനെ കൊണ്ട് പറ്റുന്നിടത്തൊന്നുമല്ല, പുളിങ്കൊമ്പിലേ പിടിക്കത്തുള്ളൂ. വലിയ കുടുംബത്തിൽ പോയിട്ട് പെണ്ണ് കെട്ടും, അത്തപ്പാടിയാ, അങ്ങനെ കെട്ടല്ലേ മോനെ, നീ ആ കുടുംബത്തിൽ നാറിപ്പോകുമെന്ന് നബിയനാ റസൂലുള്ളാഹി. വലിയ കുടുംബത്തിൽ പോയി പെണ്ണ് കെട്ടും. മറ്റു ചിലരാണെങ്കിൽ പിന്നെ ഗ്ലാമർ കൂടെ കൊണ്ട് നടക്കുമ്പോ എല്ലാരും ചോദിക്കണം, പൊട്ടനെ ലോട്ടറി അടിച്ച പോലെ എവിടുന്ന് കിട്ടിയിടാ നിനക്ക്? പെണ്ണും പിള്ളയും കൊണ്ട് പോകുമ്പോ എല്ലാരും ഇങ്ങനെ നോക്കണം, കൊള്ളാം, എവിടുന്ന് കിട്ടിയോ, അല്ലാഹു അലം. സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്, സൗന്ദര്യം നോക്കിയിട്ട് പെണ്ണ് കെട്ടരുത്. സൗന്ദര്യം നിന്റെ ഭാര്യയെ നശിപ്പിച്ച് കളയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നബിയുനാ റസൂലുള്ളാഹി. പഠിക്കണം പെണ്ണിന്റെ സൗന്ദര്യം. അതുകൊണ്ടാണ് മനഃശാസ്ത്രജ്ഞന്മാര് പറഞ്ഞു തരുന്ന, ഡോക്ടർമാര് പറയാറുണ്ട്, പെണ്ണിനോട് എപ്പോഴും പറയരുത് എന്നെക്കാളും ഗ്ലാമർ നിനക്കാണ്. ഒരു ഭർത്താവും തന്റെ ഭാര്യയോട് പറയരുത് എന്നെക്കാളും സൗന്ദര്യം നിനക്കാണെന്ന് പറയരുത്, ഉണ്ടെങ്കിലും പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞ ഓള് വിചാരിക്കും ഇയാളിപ്പോ എനിക്ക് ചേർന്നതല്ല, അപ്പൊ ഇവനില്ലെങ്കിൽ ഇവന്റെ വാപ്പ പോടാ. ഇതെന്നെ പെണ്ണുങ്ങളെ സ്വഭാവം. പെണ്ണിനോട് പറയാൻ പാടില്ല ഗ്ലാമർ കൂടുതലാണെന്ന്. കാരണം അവൾക്ക് അഹങ്കാരം, അവൾക്ക് അഹങ്കാരം. അള്ളാഹു നമുക്ക് സാലിഹത്തായ ഭാര്യമാരെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല പെണ്ണുങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറ് വിഭാഗം പെണ്ണുങ്ങൾ അവൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവളാണെന്ന് നബിയനാ റസൂലുള്ളാഹി. ആറ് വിഭാഗം ഭാര്യമാര് വീട്ടിലുണ്ടെങ്കിൽ പോയി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ വിഷയമല്ല, നിങ്ങൾ വേണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. വേണോ? പെട്ടെന്ന് പറഞ്ഞുതരാം, പെട്ടെന്ന് പറഞ്ഞുതരാം. ഒരു ആറ് വിഭാഗം പെണ്ണുങ്ങൾ വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവളാ. ഈ ഭാര്യക്കെങ്ങാണ്, നിങ്ങളുടെ ഭാര്യക്കെങ്ങാണ് ഈ സ്വഭാവം ഉണ്ടെങ്കിൽ പിടിച്ചു നിർത്തിയിട്ട് തിരുത്തി കൊടുക്കണേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. ഗർഭിണി പെണ്ണ് ഇരിക്കണ പോലെ ഇരിക്കാതെ നേരെയൊക്കെ നേരെ ഇരി. കയ്യും കാലൊക്കെ ഇങ്ങനെ നീട്ടിയിരിക്കുക, നേരെ ഇരി മനുഷ്യന്മാരെ. ഇങ്ങോട്ട് നോക്ക്. ഈ പറയുന്ന പെണ്ണുങ്ങൾ വഴുതേക്കാണ്ടല്ലോ, ഈ പറയുന്ന സ്വഭാവം ഏതെങ്കിലും ഒരു പെണ്ണിനുണ്ടെങ്കിൽ തിരുത്തിക്കോ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒന്ന് ഒന്ന് ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന, വീടിന്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നാമത്തെ പെണ്ണ് രോഗം നടിക്കുന്നവളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭർത്താവ് കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് കരുനാഗപ്പള്ളിയിൽ നിന്ന് വീട്ടിൽ വന്നിട്ട് പറയണ, ഐഷ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, എനിക്ക് തലവേദനയാണ്. അല്ലാ, ഒരു കടപ്പ. രോഗമില്ല, എന്ത് പറഞ്ഞാലും തലവേദനയാണ്, നടുവേദനയാണ്, വയറുവേദനയാണ്, മുട്ടുവേദനയാണ്, സർവ്വവേദനയാണ്. എപ്പോഴും രോഗം നടിക്കുന്നവൾ അവൾ വീടിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നവളാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ടാമത്തെ വിഭാഗം ഭർത്താവും ഭാര്യയും കൂടെ വീടിന്റെ മുന്നിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഭാര്യയും ഭർത്താവും കൂടെ വീടിന്റെ മുന്നിലിരുന്ന് സംസാരിക്കുമ്പോ അടുത്ത വീട്ടിലെ ആമിനായും ഭർത്താവും കൂടെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടോ ഇറങ്ങുക. അപ്പൊ ഇവൾ ഇവിടെ ഇരുന്നിട്ട് മറ്റാടുത്ത് പറയുക, ഭർത്താവെന്ന് പറഞ്ഞ അതുകൊണ്ട് അങ്ങനെ ഇരിക്കണം, അങ്ങാരുടെ ബോഡി കണ്ടോ, അല്ലാ പടച്ച ഇത് ഒടിഞ്ഞു കുത്തി അടക്ക. സ്വന്തം ഭർത്താവിനെ മുന്നിലിരുത്തിയിട്ട് കണ്ടവനെ കുറിച്ച് പൊക്കി പറയുന്നവൾ, അന്യ പുരുഷനെ ആഗ്രഹിക്കുന്നവൾ, അവൾ നന്മയെ നഷ്ടപ്പെടുത്തുന്നവളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചില പെണ്ണുങ്ങൾ അങ്ങനെയുണ്ട്, ഭർത്താവിനോട് പറയും കണ്ടു പഠിക്കാൻ, അങ്ങനെ ആയിരിക്കണം, കണ്ടില്ലേ സ്നേഹം എന്ന് പറഞ്ഞാ അതാ, ഇങ്ങനെ പറയാറുണ്ട് പെണ്ണുങ്ങളിരുന്നിട്ട്. ചില നട്ടല്ലില്ലാത്തവന്മാരിരുന്ന് കേട്ടിട്ട് ചിരിക്കാറുണ്ട് സ്വന്തം പെണ്ണുമ്പിള്ള മറ്റൊരുത്തരെ കുറിച്ച് പറയുന്നു. ആ വീടിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്നവളാ. മൂന്നാമത്തെ വിഭാഗം ചെയ്ത നന്മകൾ എടുത്തു പറയുന്നവളാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലമായി, ഇന്നും പറയും വഴക്കുണ്ടാകുമ്പോ, ഏയ് ഞാൻ വെറുതെ അല്ല വന്നത്, ഇരുപത് പവനും അമ്പത് സെന്റും കൊണ്ടാ വന്നത്. ഭർത്താവിനോട് ഇന്നും പെണ്ണ് പറയാറുണ്ട്, നിങ്ങളുടെ പെങ്ങളെ കെട്ടിച്ചത് എന്റെ സ്വർണ്ണം ഊരി വിറ്റിട്ടാ. പാപ്പായും ഉമ്മായും ചാകാൻ കിടന്ന കാലം വരെ, മരിക്കാൻ കിടന്ന കാലം വരെ ഞാനാ നോക്കിയത്. ചെയ്ത നന്മകൾ എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്നവൾ അവൾ നല്ലവളല്ല. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാലാമത്തെ പെണ്ണ്, നാലാമത്തെ പെണ്ണ് അവക്ക് ചോറ് വെക്കാനും സമയമില്ല, ഭർത്താവിനെ നോക്കാനും സമയമില്ല, മക്കളെ നോക്കാനും സമയമില്ല, വീട് നോക്കാനും സമയമില്ല. ഇരുപത്തിനാല് മണിക്കൂറും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒടുക്കത്തെ ഒരുക്ക ഒരുങ്ങുന്നവളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എഴുന്നള്ളത്തിന് വരുന്ന ആനയെ പോലെ അവൾ അടുക്കളയിൽ പോയാലും പോകത്തുള്ളൂ, എപ്പോഴും ഗ്ലാമറായിരിക്കും. ഇങ്ങനെ ഒരുങ്ങ, ഒരുങ്ങിക്കെട്ട് ഒരുങ്ങണ്ട എന്ന് ഞാൻ പറയണില്ല, ഒരുങ്ങണം, വൃത്തിയായിട്ട് നടക്കണതല്ല. ഇരുപത്തിനാല് മണിക്കൂർ ഒരുങ്ങുന്നവൾ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അഞ്ചാമത്തെ പെണ്ണ് ഭർത്താവിന്റെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലയോ അവക്കതൊന്നും അറിയണ്ട. കുറെ നാൾ കൊണ്ട് പറയുന്ന ലുലു സെന്ററിലൊന്ന് പോകണം, എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങണം. പടച്ചവനെ എവിടുന്നോ പതിനായിരം രൂപ അല്ലെങ്കിൽ കുറച്ച് പൈസ കടം വാങ്ങിയിട്ടാ കൊണ്ടുപോയെ. ലുലു സെന്ററിനകത്ത് പോയി ഇവള് ചോദിച്ചതെല്ലാം വാങ്ങിക്കൊടുത്തു. വണ്ടിക്കൂലിക്കല്ലാതെ അഞ്ച് നയാ പൈസ കയ്യില്ല. ആ പൈസയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോ അടുത്ത കടയിൽ ഒരു മാക്സി കിടക്കുന്നു. അപ്പോഴും അവള് പറയും അതും എനിക്ക് വേണം. കാണുന്നതെല്ലാം വേണമെന്ന് പറയുന്നവൾ അവള് നന്മ നഷ്ടപ്പെടുത്തുന്നവൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആറാമത്തെ പെണ്ണ് ഭർത്താവ് ശാരീരികമായി ബന്ധപ്പെടാൻ വിളിച്ചാൽ പറയും ഞാൻ കുളിച്ചില്ല, എനിക്ക് ശുദ്ധിയില്ല, അങ്ങനെ മറ്റേതാ മറിച്ചേതാന്ന് പറഞ്ഞിട്ട് ഉടായിപ്പ് പറഞ്ഞിട്ട് പോകുന്ന പെണ്ണാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ കാക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മൂന്ന് കാര്യത്തിൽ ശകലമുണ്ട്, അതിൽപ്പെട്ട ഒന്നാണ് ഭാര്യ. അതുകൊണ്ട് പെണ്ണ് കെട്ടുമ്പോ നോക്കിയും കണ്ടും കെട്ടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും നന്നാകില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഒരു ദിവസം നീ എന്ത് ചെയ്താലും നീ വേറെ ഒന്നും നോക്കണ്ട. ഒരു ദിവസം, ഇനി അത് റമദാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവാണെങ്കിലും ലൈലത്തുൽ ഖദറിന്റെ രാവാണെങ്കിലും നബിദിനമാണെങ്കിലും അറഫാ ദിവസമാണെങ്കിലും പെരുന്നാൾ ദിവസമാണെങ്കിലും ഒരു ദിവസം നീ എന്ത് ചെയ്താലും പൂട്ടിക്കെട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏത് ദിവസം എന്നറിയോ? ഏത് ദിവസമെന്നറിയോ? നീ സുബഹി നിസ്കരിക്കാത്ത ദിവസമാണെന്ന് നബിഗിനാ റസൂലുള്ളാഹി. സുബഹി നമസ്കരിക്കാത്ത ദിവസം കരുനാഗപ്പള്ളി ലുലു സെന്റർ കെട്ടിയാലും മൂന്ന് മാസത്തിൽ കൂടുതൽ നീളിപ്പോവില്ല, അടച്ചിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമസ്കാരം അത് കൃത്യമായിട്ട് അങ്ങോട്ട് ചെയ്. അല്ലദീന യുരിസൂനൽ, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, നാളെ നിനക്ക് ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗം തന്ന് അള്ളാഹു നിന്നെ ആദരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോൾ രണ്ടാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് പറയുന്നു, സഹാബാ, അമ്പിയാക്കന്മാരും ശുഹദാക്കളും കിടക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് ഉണ്ടല്ലോ, ഫിർദൗസിന്റെ രണ്ടാമത്തെ അവകാശി ആരെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, തന്റെ നാവിനെ സൂക്ഷിക്കുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രണ്ടാമത്തെ വിഭാഗം തന്റെ നാവിനെ സൂക്ഷിക്കുന്നവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ നാവ് അതിനെ സൂക്ഷിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ആഘോഷിച്ചില്ലെങ്കിൽ പറ്റൂലല്ലോ. നാവിനെ കുറിച്ച് ആരുടെയെങ്കിലും ഇത്തിരി ഇറച്ചി തിന്നില്ലെങ്കിൽ പറ്റൂല. എത്ര വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി തിന്നണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക, പരദൂഷണവും ഏഷണിയും പറയുക, അത് ചിലർക്കൊരു സ്വഭാവമാണ്. ചില വാപ്പമാരെ കുറിച്ച് എപ്പോഴും ചിന്തിക്കാറുണ്ട്, സങ്കടം തോന്നും പള്ളിയിൽ പോകുന്ന കണ്ട നടക്കാൻ വയ്യ, രോഗം പിടിച്ചിട്ട് ചുമച്ച് ചുമച്ച് ചുമച്ചാ പാവം പള്ളിയിൽ പോന്നേ. പള്ളി പോയാ അസറിന് പോയാ പിന്നെ ഇശായിക്കേ തിരിച്ചു പോകത്തുള്ളൂ. എങ്കിൽ ഈ വാപ്പാടെ സ്വഭാവം എന്താ? പള്ളിയിൽ പോയി നമസ്കരിക്കും, പള്ളിയുടെ പടിയിലിറങ്ങി ഇരുന്നിട്ട് അങ്ങോട്ട് തീറ്റി അങ്ങോട്ട് തുടങ്ങും. പടച്ചോനെ, എന്താ തീറ്റിന്നറിയോ? പള്ളിയുടെ ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് നിസ്കരിച്ച പ്രതിഫലം ആർക്കെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ സമാധാനം കിട്ടൂല. ചില ആൾക്കാരങ്ങനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു നന്മ ചെയ്താൽ ആ നന്മ ആർക്കെങ്കിലും കൊടുക്കാതെ സമാധാനമില്ല. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പള്ളിയിലെ ഖത്തീബിനാ. പള്ളിയിലത്തെ ഖത്തീബിനെ കൊന്നു തിന്നാൻ പറ്റുന്ന അത്ര തിന്നും. അങ്ങാരിനെ തിന്നാൻ പറ്റിയില്ലെങ്കിൽ മോദി സാഹിബിനെ തിന്നും, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരെ തിന്നും, അല്ലെങ്കിൽ നാട്ടിലെ ചെറുപ്പക്കാരെ തിന്നും, അല്ലെങ്കിൽ നല്ല പെണ്ണുങ്ങളുടെ ഇറച്ചി തിന്നും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഈ ഒരു വിഷയത്തിൽ എല്ലാവരും സമന്മാരാ. പള്ളിയിലെ ഇമാമും കണക്ക, നാട്ടിലെ കുടിയനും കണക്ക.
ഈ ഒരു വിഷയത്തിൽ അള്ളാഹു ഇറച്ചി തിന്നുന്ന ഒരു കാര്യത്തിൽ എല്ലാവരും കണക്ക്, അറിവുള്ളവനും അറിവില്ലാത്തവനും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വാട്സപ്പിൽ ഒരു വാർത്ത വന്നു, കാള പെറ്റു, കാള പെറ്റു. എടാ, ഇവൻ അത് വായിച്ചു തീർന്നു, ഉടനെ അറിയുന്ന ഗ്രൂപ്പിൽ മുഴുവനും ഷെയർ ചെയ്യും. അത് കഴിഞ്ഞാ ചിന്തിക്കുന്നത്, അല്ല കാള പ്രസവിക്കൂലല്ലോടാ, പശുവല്ലേ പ്രസവിക്കൂ. അപ്പോഴാ ചിന്തിക്കണം, അതിനു മുമ്പേ എത്തിക്കഴിഞ്ഞു. ഒരു വാർത്ത കിട്ടിയ പ്രചരിപ്പിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, നല്ല സ്വഭാവമല്ല. പടച്ചവനെ വളരെ മോശമായ രീതിയിൽ ഇല്ലാത്തതൊക്കെ പറയുന്നവർ അള്ളാഹു ഇങ്ങനെ എന്നിട്ടോ എല്ലാം പറയും, എന്നിട്ട് അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്, അതാ സഹിക്കാൻ കഴിയാത്ത. എല്ലാം പറയും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ചെറുപ്പക്കാരൻ പോയി ഒരു പെണ്ണ് കണ്ടു, പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പം പെണ്ണിന്റെ മാമ ഈ പയ്യനെ കുറിച്ച് അന്വേഷിക്കാൻ നാട്ടിലേക്ക് വന്നു. ഇവിടെ ഈ കല്യാണം മുടക്കികളൊക്കെ ഉണ്ടോ? കല്യാണം മുടക്കികളൊക്കെ ഉണ്ടോ? ഏഹ് ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം മലക്കുകളായിരിക്കണം, ഹൂറില്യങ്ങളെ പ്രസവിച്ചവരായിരിക്കണം നമ്മളൊക്കെ. ഈ ചെറുപ്പക്കാരനെ കണ്ടു കുറിച്ച് അന്വേഷിക്കാൻ പെണ്ണിന്റെ മാമ വന്നു. ആദ്യം കണ്ട കടയിൽ കയറി. ഞാൻ അയാളുടെ പച്ചയിറച്ചി തിന്നുമല്ല, ഞാൻ അയാളുടെ ഇറച്ചി തിന്നല്ല, പഠിക്കാൻ വേണ്ടി പറയാ. ആദ്യം ഈ മനുഷ്യന്റെ കടയിൽ കയറിയിട്ട് ചോദിച്ചു, ആ ചെറുപ്പക്കാരൻ റിയാസ് എങ്ങനെയുണ്ട്? നല്ല എങ്ങനെയുണ്ട് ആ ചെറുപ്പക്കാരന്റെ പേര് ചോദിക്കുക, എങ്ങനെയുണ്ട് അവന്റെ സ്വഭാവം? ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ അവനെ കുറിച്ച് വല്ലതും പറഞ്ഞും തരണം. അവൻ കള്ളും കുടിച്ച് കഞ്ചാവ് അടിക്കുന്ന കൂട്ടുകാരെ വിളിച്ചോണ്ട് വന്ന് ഈ കടയൊക്കെ തല്ലി പൊട്ടിക്കണം. എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും പോയി ചോദിക്കാൻ. എന്തൊക്കെയാ പറഞ്ഞു നിങ്ങൾ നോക്കിയേ. അവൻ കള്ളു കുടിക്കും, അവന്റെ കൂട്ടുകാര് കഞ്ചാവടിക്കും, അവൻ വീട് കയറി അടിക്കും. ഇത് മൂന്നും പറഞ്ഞിട്ട് പറയാ എനിക്കൊന്നും അറിയില്ല, സുബ്ഹാനല്ലാഹ്, വേറെ ആരോടെങ്കിലും. നമ്മൾ അത് തന്നെ ചെയ്യണേ. ഇരുന്നിട്ട് മുഴുവനും പറഞ്ഞിട്ട് പറയുക, എന്തിനാ വല്ലവന്റെ പച്ചയിറച്ചി, അസ്തഗ്ഫിറുല്ലാഹ്, എന്നറിയില്ല. അതാ നമ്മുടെ അവസ്ഥ. ഇത് നിസ്സാരമായിട്ട് നമ്മൾ കാണുന്നേ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാരും കണക്കാ. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറയുമ്പോ വിശ്വസിക്കരുത്. ആരെങ്കിലും വന്നിട്ട് ചിലപ്പോ അവന് താടിയുണ്ടാകാം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അള്ളാന്റെ ഖുർആനാ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വസിച്ച കൂട്ടരെ, ഇൻ ജാഅകും ഫാസിഖുൻ, അല്ലാഹുവാ പറഞ്ഞത്, ഇൻ ജാഅകും ഫാസിഖുൻ, ഒരു വൃത്തികെട്ടവനുണ്ടല്ലോ, അവന് താടിയുണ്ടാകാം, അവന് ഈമാൻ നിസ്കാര തടമ്പുണ്ടാകാം, അവന് പള്ളിയിലെ ഇമാമാകാം, പ്രഭാഷകനാകാം, ഹാഫിളാകാം, പടച്ചവനെ നാട്ടിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനാകാം, എപ്പോഴും കയ്യിൽ തസ്ബി പിടിച്ചുകൊണ്ട് നടക്കുന്നവനാകാം. ഇൻ ജാഅകും ഫാസിഖുൻ. ഏതെങ്കിലും ഒരു വൃത്തികെട്ടവൻ നിന്റെ അടുക്കൽ വന്ന് ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നോ അതിന്റെ സത്യം മനസ്സിലാക്കാതെ പറയല്ലേ, അതിന്റെ സത്യം മനസ്സിലാക്കാതെ പറയല്ലേ. അവസാനം പറഞ്ഞു പറഞ്ഞൊരു പാവപ്പെട്ടവന്റെ ജീവിതം തുലച്ചാ പറഞ്ഞത് തെറ്റാണെന്ന് നിനക്ക് തോന്നുമ്പോ നിന്റെ വായിക്കകത്ത് നിന്റെ കൈയിട്ട് കടിക്കേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറയുമ്പോ പടച്ചവനെ കൂടെ കൂടെ അല്ലേ ചെയ്യേണ്ടത്, ഓനെ വിലയിരുത്തുക ചെയ്യേണ്ടത്. ചിലര് പറയാറുണ്ട്, ഉസ്താദ് ഞാനതിനൊന്നും പറയത്തില്ലല്ലോ, കേൾക്കത്തല്ലേ ഉള്ളൂ, ഞാനൊന്നും പറയാറില്ലല്ലോ, കേൾക്കാറല്ലേ ഉള്ളൂ. കേട്ടവനും അവനെ പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കേൾക്കാൻ എന്തിനാ നിന്നത്? ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അതാ പറഞ്ഞതിന് മുമ്പ് ഓടിയേക്കണം, ഓടി രക്ഷപ്പെട്ടേക്കണം, കേൾക്കാൻ പോലും നിൽക്കരുത്. എന്റെ പ്രിയമുള്ളവരെ, നിനക്ക് ഉറപ്പുണ്ടായിരിക്കണം, നീ കറക്റ്റ് ആ വിഷയത്തെക്കുറിച്ച് ഉറപ്പില്ലാതെ പറയരുത്. എന്റെ പ്രിയമുള്ളവരെ, ചിന്തിക്കൊരു ചരിത്രം കാണാം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാതിരാത്രിയിൽ മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഇശാ നമസ്കാരം കഴിഞ്ഞ് പാതിരാത്രി ഒറ്റയ്ക്ക് പള്ളിയിൽ നിന്ന് വരിക. പള്ളിയിൽ ഇങ്ങനെ വരുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുന്ന കാലത്ത് ഒരുത്തൻ തലയെ തുണിയിട്ടിട്ട് പതുങ്ങി പതുങ്ങി പോവാ പാതിരാത്രിയിൽ. ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിലൂടെ ഒളിച്ചൊളിച്ച് നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ചു, പടച്ചവനെ, ഈ നടത്തം അത്ര നല്ലതല്ലല്ലോ അല്ലാ. ഉമർ രാജ്യം ഭരിക്കുമ്പോ ഒരുത്തൻ പതുങ്ങി പോവോ, ഇതാരാണെന്നൊന്ന് അറിയണമല്ലോ, ഇവനെ പിടിച്ചുകൊണ്ട് കൊടുക്കണമല്ലോ. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പുറകെ പോയി, ആരാണെന്നറിയുന്നില്ല. നടന്ന് നടന്ന് നടന്നിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു വീടിന്റെ മുന്നിൽ പോയി. പടച്ചവനെ, അനുവാദം പോലും ചോദിച്ചിട്ടില്ല, വീടിനകത്തേക്ക് കയറുക. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ആരെന്ന് നോക്കുമ്പോ പാതിരാത്രി ഒരു വീട്, നമ്മളാണെങ്കിൽ ചിന്തിക്കണം, നമ്മൾക്ക് വീടിനകത്ത് കയറണ്ട, പരിസരത്തൂടെ പോയാൽ തന്നെ പിടിച്ച് തെങ്ങി കിട്ടുന്ന ആൾക്കാർ നമ്മളൊക്കെ. നിങ്ങൾ ചിന്തിക്ക്, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നോക്കി വീടിന്റെ മുന്നിൽ പോയിട്ട് അനുവാദം പോലും ചോദിക്കാതെ കതക് തുറന്നിട്ട് അകത്തേക്ക് കയറുമ്പോ ആ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ പ്രകാശത്തിൽ അബൂ തൽഹ കണ്ടു. ആരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി തലയിൽ തുണിയിട്ടിട്ട് പാതിരാത്രി ഒരു വീട്ടിൽ കയറാ, ഇതിൽ കൂടുതൽ വല്ലതും വേണോ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹൃദയം പിടയ്ക്കാൻ തുടങ്ങി. ആരാ പടച്ചവനെ, ആരാ പടച്ചവനെ? വീടിന്റെ വെളിയിൽ കാത്തു നിന്നു, കുറേ സമയം നിന്നു, ആരെയും വിളിച്ചു കൂട്ടിയില്ല, നാട്ടുകാരെ മുഴുവനും വിളിച്ചു കൂട്ടിയില്ല. വീടിന്റെ പുറത്തു നിന്നു. ഒരുപാട് നേരം നിന്നിട്ടും ഇറങ്ങി വരാതെ കണ്ടപ്പോ ഒരടയാളം വെച്ച് വീട് മനസ്സിലാക്കാൻ വീട്ടിൽ പോയി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അവസാന സുബഹിക്ക് ബാങ്ക് വിളിച്ചു. പള്ളിയിൽ പോകുമ്പോ നിൽക്കണ ഇമാമത്ത് നിൽക്കുന്നത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പുറകെ നിന്നിട്ട് നിസ്കരിക്കാൻ പറ്റണില്ല. പടച്ചോനെ, ഈ മനുഷ്യനാ ഇന്നലെ രാത്രി ഒരു വീട്ടിനകത്ത് കയറിപ്പോയത്.
ഈ ഇമാമ് നിൽക്കുന്ന മനുഷ്യനാണ് ഇന്നലെ രാത്രി പതുങ്ങി പതുങ്ങി ഒരു വീട്ടിൽ കയറിപ്പോയത്. എങ്ങനെ നിസ്കരിക്കാനാ? ചോദിക്കാൻ പറ്റൂലല്ലോ, അമീർ മുഅ്മിനീനല്ലേ. നമസ്കാരം കഴിഞ്ഞു, ഇറങ്ങി നടക്കാൻ തുടങ്ങി. അടയാളം വെച്ച വീടിന്റെ മുന്നിൽ ചെന്നിട്ട് സലാം പറഞ്ഞു. അകത്ത് നിന്ന് സലാം അടക്കിയതൊരു പെണ്ണാ. തിരിച്ചു ഓടിയില്ല, അവിടെ തന്നെ നിന്നു. വീടിനകത്ത് പെണ്ണാണെന്നുറപ്പായി, എന്നിട്ടും പോയില്ല. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു അകത്ത് കടന്ന് എന്നിട്ട് ചോദിച്ചു. ചെന്ന് നോക്കുമ്പോ ഒരു പ്രായമുള്ള ഉമ്മ കിടക്ക, കിടന്ന കിടപ്പി കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ടൊരു ഉമ്മ. പടച്ചോനെ, അവിടെ നിന്ന് ചോദിച്ചു, എന്തേ ഉമ്മ, ആരാ ഉമ്മ ഇന്നലെ രാത്രി വന്നത്? മോനെ, ഒരാൾ എന്നും രാത്രി എൻ്റെ അടുക്ക വരും, എന്നെ കുളിപ്പിക്കും, എൻ്റെ കാഷ്ടം വാരും, എൻ്റെ മൂത്രം കഴുകും, എന്നെ കുളിപ്പിച്ച് എൻ്റെ വസ്ത്രവും ശരിയാക്കി ഭക്ഷണമുണ്ടാക്കി. എനിക്ക് ചവയ്ക്കാൻ പല്ലില്ലാത്തത് കാരണം ആ മനുഷ്യൻ തൻ്റെ വായിലിട്ട് ചവച്ചരച്ചിട്ട് എനിക്ക് വാരി തരാറുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞുപോയി. ആരാ ഉമ്മ, നിങ്ങൾക്കറിയോ? ഇല്ല മോനെ. എത്ര ചോദിച്ചിട്ടോ ആരാണെന്ന് പറയുന്നില്ല. ആ മനുഷ്യൻ പറഞ്ഞു കൊടുത്തു, ഉമ്മ, അതാണ് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഓടി ചെന്നിട്ട് കാല് പിടിച്ചിട്ട് പൊരുത്തം ചോദിച്ചു, തങ്ങളെ പൊറുത്തതാ തങ്ങളെ, ഞാൻ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു പോയി. എന്റെ പ്രിയമുള്ളവരെ, അവസരം കിട്ടുന്ന സമയത്ത് മുഴുവനും മറ്റുള്ളവന്റെ ഇറച്ചി തിന്നുന്ന ശവം തിന്നി ഉറുമ്പുകളുണ്ടല്ലോ, അങ്ങനെ ചിലതുണ്ട് ശവം തിന്നി ഉറുമ്പുകൾ. നമ്മൾ വിചാരിക്കണത് ഇത് നിസ്സാരമായി തെറ്റാണെന്നാ, ഇത് നിസ്സാരമാണെന്ന് നമ്മളിൽ പലരും കരുതുന്നത്. എങ്കിലത് നിസ്സാര തെറ്റല്ല. മഹാനായ ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരികയാ, എന്റെ പ്രിയമുള്ളവരെ, നാല് പേര് കൂടുന്ന സമയത്ത് അതാ പരിസരത്ത് അയൽവാസികളായ പെണ്ണുങ്ങൾ ഒരുമിച്ച് കൂടുമ്പോ അവിടെ ഇരുന്നു കൊണ്ട് പലതും ചർച്ച ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ. എങ്കിൽ എന്റെ പെങ്ങളെ, നിസാര പാപമല്ല, അത് നിസാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. അല്ലാഹുവേ, ഇമാമുനാ ശാഫി റളിയല്ലാഹു തആല അൻഹു പറയുകയോ, ഒരു ദിവസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, ഉമറേ, എന്തിനാ കരയുന്നത്? ആരാ നിന്നെ വേദനിപ്പിച്ചത്? എന്ത് പറ്റി ഉമർ, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കുമ്പോ അവിടെന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയോ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അവന്റെ കരച്ചൽ കണ്ടിട്ട് കരഞ്ഞു പോയതാ നബിയേ. ആരാ പറയുന്നത്? കിസ്രയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ റസൂലിന് അത്ഭുതമായി. അവൻ ആരാണെന്നൊന്നറിയണമല്ലോ, ഉമറിനെ കരയിപ്പിച്ച ചെറുപ്പക്കാരൻ ആരാണെന്നൊന്നറിയണമല്ലോ. വിളിച്ചു കൊണ്ടുവരാ പറയുകയോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ പ്രവാചകൻ ചോദിച്ചു, ചെറുപ്പക്കാരാ, എന്തിനാ മോനെ കരയുന്നത്? എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ആ ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ നബിയേ? എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചിട്ട് ആറടി മണ്ണിനകത്ത് മയ്യത്തിറക്കി വെച്ച് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് ആറടി മണ്ണിലേക്ക് മണ്ണ് വാരിയെറിഞ്ഞിട്ട് Qabar ഇന്റെ ചാരത്ത് നിന്ന് എല്ലാവരും മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാ നബിയേ. എന്തിനു വേണ്ടിയെന്നറിയുമോ? Qabar തിരിച്ചറിയാൻ ഒരടയാളം വെക്കുകയോ. Qabar തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരടയാളം വെച്ച് തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. പാതിരാത്രി തന്റെ നാട്ടുകാർ മുഴുവനും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുടിക്കുന്ന ഒരു ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച Qabar ഇന്റെ ചാരത്ത് പാതിരാത്രി കടന്നു വന്നിട്ട് പച്ചമണ്ണുകൾ വെട്ടിമാറ്റുകയോ, പലകെടുത്ത് മാറ്റുകയോ, Qabar ഇനകത്തേക്ക് ഇറങ്ങുകയോ. യാ റസൂലല്ലാഹ്, ആ മനുഷ്യന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണിയുണ്ടല്ലോ, ഓരോന്നായി അടിച്ചെടുക്കും നബിയേ. കഫം തുണി മോട്ടിക്കുന്ന കള്ളനാ നബിയേ. കഫം തുണികൾ അടിച്ചെടുത്തിട്ട് Qabar ഇന്റെ മുകളിൽ കയറി പലകയെടുത്ത് നിരത്തി മണ്ണിട്ട് മൂടിയിട്ട് പടച്ചവനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി കഴുകി ശുദ്ധിയാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കുന്ന ജോലിയാ നബിയേ. എന്റെ നാട്ടിലെ ഖബർസ്ഥാനിൽ കിടക്കുന്ന എത്രയോ മയ്യത്തുകള് നഗ്നരാ നബിയേ, നഗ്നരാ നബിയേ. ഞാൻ കള്ളനാണെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ് കരയണ്ടടാ, പടച്ചറപ്പ് നിനക്ക് പുറത്തു തരും. പക്ഷേ ചെറുപ്പക്കാരെ പിന്നെയും ഇരുന്ന് കരയുകയോ. തലയിലൂടെ മണ്ണ് വാരിയിട്ടിട്ട് റസൂലുള്ളാഹിയുടെ മുന്നിൽ കിടന്ന് കരയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, ചെറുപ്പക്കാരാ, എന്തിനാ മോനെ കരയുന്നത്? എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, എന്നെ പോലെ ഒരു പാപി ഈ ഭൂമുഖത്തില്ല നബിയേ, എന്നെ പോലെ ഒരു പാപം ചെയ്തവനില്ലോ. അള്ളാഹുവിന്റെ പ്രവാചകം ചോദിച്ചു, പൊന്നുമോര്, എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എന്ത് പാപമാണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? യാ റസൂലല്ലാഹ്, ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ നാട്ടില് സാലികത്തായ കാണാനഴകുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ ഒരു സുന്ദരിയായ പെണ്ണ് മരിച്ചു നബിയേ. അവളുടെ മയ്യത്തും കൊണ്ടുപോയി കബറടക്കുകയോ. അടയാളം വെച്ച് പിരിഞ്ഞു വന്നു. പാതിരാത്രി രണ്ടാമത് കടന്നു ചെന്നിട്ട് മണ്ണുകൾ വെട്ടിമാറ്റി പലകയെടുത്ത് മാറ്റി ആ പെണ്ണിന്റെ കബറിനകത്തേക്ക് ഇറങ്ങിയിട്ട് അവളുടെ ശരീരത്ത് ധരിപ്പിച്ചിരിക്കുന്ന കഫൻ തുണികൾ അടിച്ചെടുക്കുകയോ. എന്നിട്ട് കബറിന് മണ്ണിട്ട് മൂടിയിട്ട് മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ഖബർസാനിലൂടെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചങ്ങ് മുന്നോട്ട് നടന്നപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, ഈ ഖബറിനകത്ത് കിടക്കുന്ന പെണ്ണിന്റെ ശരീരം എനിക്ക് ഓർമ്മ വന്നു നബിയേ, എനിക്ക് വികാരം തോന്നി നബിയേ, അവളോട് വല്ലാത്ത ആഗ്രഹം തോന്നി നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്തെ കൂടുകയാണ്. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് ഓടിച്ചെന്ന് മണ്ണുകൾ വെട്ടിമാറ്റിയിട്ട് ആ ഖബറിനകത്തിറങ്ങിയിട്ട് മആദല്ലാഹ്, ആ പെണ്ണിന്റെ മയ്യത്തിനെ ഞാൻ ഖബറിനകത്തിട്ട് വ്യഭിചരിച്ച് യാ റസൂലല്ലാഹ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള് ബോധം കെട്ട് വീഴുകയോ. അള്ളാന്റെ റസൂല് തളർന്നു പോയി, കണ്ണ് നിറയുകയാണ്, കൈകാലുകളിരുന്ന് വിറയ്ക്കുകയാണ്, താടിരോമത്തിലൂടെ കണ്ണുനീരൊലിക്കുകയോ. കാരണം എത്ര വലിയ പാപമോ! മരിച്ച് കബറടക്കിയ പാതിരാത്രി Qabar മാന്തി ആ കബറിനകത്ത് കിടന്ന് പെണ്ണിനെ വ്യഭിചരിച്ച മനുഷ്യരോ. അള്ളാഹുവിന്റെ പ്രവാചകരോട് ഈ ചെറുപ്പക്കാരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫഹല്ലീ മിനത്തൗബ, അല്ലാഹു എനിക്ക് പുറത്തു തരുവോ? അല്ലാഹു എനിക്ക് പുറത്തു തരുവോ? അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ, ചെറുപ്പക്കാരാ കരയടോ, പാതിരാത്രി എഴുന്നേറ്റ് പടച്ചറപ്പിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് ചെയ്തു പോയത് മുഴുവനും പടച്ചറപ്പിനോട് ഏറ്റു പറയടോ, അല്ലാഹു നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞു വിടുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇവന് പുറത്തു കൊടുക്കുവോ നബിയേ? ഇവൻ എത്ര വലിയ പാപിയാ നബിയേ, ഇവൻ എത്ര വലിയ പാപിയാ നബിയേ, മയ്യത്തിന് പോലും വെറുതെ വിടാത്തവനാണല്ലോ. അള്ളാന്റെ റസൂല് പറഞ്ഞ് ഇവൻ അല്ലാഹു പുറത്തു കൊടുക്കും, പക്ഷേ ഒരുത്തന് പുറത്തു കൊടുക്കൂല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാപി കള്ളുകുടികനല്ല, വ്യഭിചാരിയല്ല, പലിശ തിന്നുന്നവനല്ല, നിസ്കരിക്കാത്തവരല്ല, കാഫിരീകളല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പാപിയാരെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകർ അവിടുന്ന് പറയുന്ന, ഉമറേ, ആര് റബ്ബിനോട് ദുആ ചെയ്താലും അല്ലാഹു പുറത്തു കൊടുക്കും. കള്ളു കുടിച്ചവൻ അല്ലാഹുവിനോട് തൗബ ചെയ്താ റബ്ബ് പുറത്തു കൊടുക്കും. വ്യഭിചരിച്ചവന്, പലിശ തിന്നവന്, വൃത്തികേടുകൾ ചെയ്തവൻ അല്ലാഹുവിനോട് ദുആ ചെയ്താ അല്ലാഹു പുറത്തു കൊടുക്കും. പക്ഷേ മറ്റൊരുത്തന്റെ പച്ചയിറച്ചി തിന്ന വാപ്പാ, നീ ദുആ ചെയ്തിട്ട് കാര്യമില്ല, കഅബയിൽ പോയിട്ട് കാര്യമില്ല, പള്ളി കെട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല, പാവങ്ങളെ സഹായിച്ചിട്ട് കാര്യമില്ല. ആരെക്കുറിച്ചാണോ പറഞ്ഞത്? അവന്റെ കാല് പിടിച്ച് പൊരുത്തം വാങ്ങാതെ നിനക്ക് സ്വർഗമില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ കുറിച്ച് പറഞ്ഞു? ആ മനുഷ്യന്റെ കാല് പിടിച്ച് പൊരുത്തം ചോദിക്ക്, ആ മനുഷ്യൻ പൊരുത്തപ്പെട്ടാലേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഇതത്ര നിസ്സാരമൊന്നും അല്ല, ഇത് മാറ്റേണ്ടത് നല്ലതാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.